എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചിങ്ങമാസമൊക്കെ തുടങ്ങിയതിന് ശേഷമുള്ള ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്ന റെസിപ്പി കടലപ്പരിപ്പ് പ്രഥമൻ്റേതാണ്. അപ്പോൾ പായസം ഉണ്ടാക്കാനായിട്ട് നമുക്ക് 2 കപ്പ് കടലപ്പരിപ്പ് വേണം. 250 ml മെഷർമെൻറ്റിൽ 2 കപ്പാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് നല്ലതുപോലെ കഴുകിയതിന് ശേഷം വെള്ളം വാലാനായിട്ട് ഒരു അരിപ്പയിലോട്ട് വയ്ക്കാം. ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറോളം നമ്മൾ വെള്ളം വാലാനായിട്ട് വെച്ചാൽ മതി. ഇനി നമുക്ക് പായസത്തിന് വേണ്ടിയിട്ടുള്ള ശർക്കരയൊന്ന് അരിയിച്ചെടുക്കാം. അതിനായിട്ടൊരു 450 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടലപ്പരിപ്പ് എടുത്തിരിക്കുന്നത് ഒരു 400 ഗ്രാമോളം എടുത്തിട്ടുള്ളൂ. അതിനെക്കാട്ടി ഒരു 50 ഗ്രാമും കൂടെ ശർക്കര എടുത്തിട്ടുള്ളൂ. പിന്നെ എടുത്തിരിക്കുന്നത് ചവ്വരിയാണ്. ഒരു 1/4 കപ്പ് ചവ്വരി എടുത്തിട്ടുണ്ട്. ചവ്വരി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കൊരു കുക്കർ എടുക്കാം. അതിലോട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചിരുന്ന കടലപ്പരിപ്പൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു ഗോൾഡൻ കളർ ആവുന്നിടം വരെ നമ്മളിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. കടലപ്പരിപ്പ് നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനിയൊരു 4 കപ്പ് ചൂടുവെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 4-5 വിസിൽ വന്നാൽ മതി. കടലപ്പരിപ്പ് നമുക്ക് നല്ലതുപോലെ വെന്ത് കിട്ടണം. ഓരോ കുക്കറിൻ്റെയും അളവനുസരിച്ച് അതിന് വ്യത്യാസം വരാം. അപ്പോൾ നിങ്ങളത് കണക്കൂട്ടി ഒന്ന് വേവിച്ചാൽ മതി. വെന്തില്ലെങ്കിൽ ഒന്നും കൊണ്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു കടലപ്പരിപ്പ് എടുത്തൊന്ന് ഞെക്കി വെക്കുമ്പോൾ നല്ലതുപോലെ പൊടിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിൽ എടുത്താൽ മതി. ഇനി നമുക്കിതൊരു തവി കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. അതിനകത്തൊരു ഇച്ചിരി എങ്ങാനും ഒന്ന് മാറ്റി വെച്ചാൽ മതി. ബാക്കി ഫുള്ളായിട്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. എന്ന് വെച്ചാൽ നമുക്ക് ഇടയ്ക്കൊന്ന് കടിക്കാൻ വേണമെങ്കിൽ മാത്രം കുറച്ച് വെച്ചിരുന്നാൽ മതി, ഒരുപാട് വെക്കണ്ട. ബാക്കിയുള്ളതെല്ലാം നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് പായസം ഉണ്ടാക്കാൻ തുടങ്ങാം. ഇനി ഒരു ഉരുളിയിലോട്ട്, ഉരുളിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് പാത്രത്തിലാണ് വയ്ക്കുന്നതെന്ന് വെച്ചാൽ അതെടുത്താൽ മതി. അതിനകത്തോട്ട് നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നല്ലതുപോലെ ഉടച്ച കടലപ്പരിപ്പാണ്. അത് മൊത്തത്തിൽ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വരട്ടിയെടുക്കണം. അതായത് ഈ ശർക്കര പാനി മൊത്തത്തിൽ ഈ കടലപ്പരിപ്പിൽ പിടിച്ച് അതിൻ്റെ മധുരം മൊത്തം അതിനകത്തോട്ടാവണം. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരിയും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് വരട്ടിയെടുക്കണം. അപ്പോൾ എല്ലാവരും ചവ്വരി ചേർത്ത് കൊടുക്കത്തില്ല, പക്ഷേ എനിക്ക് ചവ്വരി ഇഷ്ടമായതുകൊണ്ടാണ് ചവ്വരി ചേർത്ത് കൊടുത്തത്. ചവ്വരി ഇല്ലാതെ നമുക്കിത് ചെയ്തെടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് നെയ്യാണ്. അത് ഒരുവിധം ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് 1-2 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പരുവത്തിലിതൊന്ന് വരട്ടിയെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ 2 തേങ്ങയുടെ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ മീഡിയം സൈസിലുള്ള 2 തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുകയാണ്.
രണ്ടാം പാൽ ഞാൻ 4 കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നാം പാലെടുത്തതിന് ശേഷം അതിനകത്ത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് അടിച്ചെടുത്താൽ മതി. അതൊരു 4 കപ്പോളം ഉണ്ട്. അത് നമ്മൾ ഇതിനകത്തോട്ട് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇതും നമ്മൾ നേരത്തെ അത്ര പറ്റിക്കേണ്ട, എന്നാലും കുറച്ചൊന്ന് പറ്റിച്ചെടുക്കണം. ആദ്യം നമുക്ക് വെള്ളം പോലെ കിടക്കുന്നെങ്കിലും കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് അത് നല്ലതുപോലെ കുറുകി കിട്ടും. ഇനി നമുക്കതിലോട്ട് പശുവും പാലൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 3/4 കപ്പോളം പശുവും പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് തിളപ്പിച്ച പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതും കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ആ പാലൊന്ന് ഒഴിച്ച് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏലക്കായും കുറച്ച് പഞ്ചസാരയും കൂടെ പൊടിച്ചെടുത്തതാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് തനിപ്പാലാണ്. അപ്പോൾ തനിപ്പാൽ ഒരു 1.25 കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കടലപ്പരിപ്പ് പായസം ഒന്ന് ഇരിക്കുന്തോറും അതൊന്ന് കുറുകി വരും. അപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അതേപോലെ തന്നെ നമ്മൾ തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഞാനിവിടെ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് പായസത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. ആ തേങ്ങാക്കൊത്തൊക്കെ അങ്ങോട്ട് ചേർക്കുമ്പോഴാണ് ആ പായസത്തിന് അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ അങ്ങോട്ട് കിട്ടുന്നത്. തേങ്ങാപ്പാലൊക്കെ എടുക്കുന്ന ഇച്ചിരി മെനക്കെട്ട ജോലിയാണ്, എന്നാലും പായസം നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഒരുപാടൊന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ ഒരു ഇച്ചിരിയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.